ഇന്നത്തെ സ്റ്റോറി സ്റ്റാർട്ടാവുന്നത് ഒക്ടോബർ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒഡീഷയിലെ സിംഗൽ എന്ന് പറഞ്ഞൊരിടത്താണ്. അവിടെ ഉണ്ടെങ്കിൽ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഭയങ്കര ആൾക്കാർ തിരക്കും, ആൾക്കാർ ഭയങ്കരമായിട്ട് അവിടെ വന്ന് നിൽക്കുന്നു. അവിടെ ഭയങ്കരമായിട്ട് ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ക്രിമിനലിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ചിരിക്കുകയാണ്. ജനങ്ങളും അവിടെ ഭയങ്കരമായിട്ട് വന്ന് സൗണ്ട് ഉണ്ടാക്കി അവന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ നേരങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് കറണ്ട് പോവുകയാണ് ചെയ്തത്. ആ ഏരിയയിൽ മുഴുവൻ ലൈറ്റ് പോയി, എന്തോ നടക്കുന്നതെന്നൊന്നും അറിയത്തില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് കറണ്ട് വന്നു. അങ്ങനെ കറണ്ട് വന്ന് കഴിഞ്ഞ് നോക്കിയപ്പോൾ കാണാൻ സെല്ലിൽ ഇരുന്ന ക്രിമിനലിനെ കാണുന്നില്ല. പോലീസിനും നാട്ടുകാർക്കൊന്നും മനസ്സിലായില്ല എവിടെ പോയെന്നുള്ള കാര്യം. പക്ഷേ ഇത് ഭയങ്കരമായിട്ടുള്ളൊരു വിഷയമായിട്ട് മാറി. ഈ എങ്ങനെ ജയിലിൽ ഇരുന്ന ആൾക്ക് ഇത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടു പോയി, ഇത് പോലീസിനുള്ള ഒത്താശ, അങ്ങനത്തുള്ള ഒരുപാട് കാര്യങ്ങളും നടന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഇത് ഭയങ്കര പ്രഷറും അതോടെ തന്നെ സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ടൊരു ടോക്കായിട്ടുള്ള സംഭവമായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഈ ചാടിപ്പോയ ക്രിമിനലിനെ പിടിക്കുന്നതല്ലാതെ വേറെ ഒരു വഴിയില്ല. അങ്ങനെ പോലീസ് പിന്നെ അവനെ അന്വേഷിച്ച് നടക്കുകയാണ്. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അവനെ ഒഡീഷയിലെ ഒരു ബാംബു കാട്ടിൽ നിന്ന് അവനെ പിടിക്കുകയും ചെയ്തു പോലീസ്. ആ ക്രിമിനൽ ആരാണ്, ഈ കേസ് എന്താണ്, ഇത്രയും പേര് എന്തിനെ അവന് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാ കഥയാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ഇത് നടക്കുന്ന ഒഡീഷയിൽ ബാലൻഡറിലൊരു സാധാ നോർമൽ ഫാമിലിക്ക് ഒരു കുട്ടി ജനിക്കുകയാണ്, ഒരു പെൺകുട്ടി. ആ കുട്ടിയുടെ പേര് മമിത എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. അവരുടെ ഫാമിലിയിൽ ആരും അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ മോൾ നല്ലോണം പഠിച്ച് നല്ല നിലയിൽ എത്തണമെന്ന് ആ പേരൻസ് നല്ലോണം ആഗ്രഹിച്ച് അതുകൊണ്ട് തന്നെ അവൾ നല്ല സ്കൂളിൽ വിട്ട് പഠിപ്പിക്കാൻ തീരുമാനിച്ചു. അവിടുന്ന് ഒരു നൂറ് കിലോമീറ്റർ ദൂരെയുള്ള ഭയങ്കര നല്ലൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് അവളെ വിട്ട് പഠിപ്പിച്ചത്. ആ വീടിന് അത്രയും ഡിസ്റ്റൻസ് ഉണ്ടായത് തന്നെ അവിടുത്തെ ഉണ്ടായത് കൊണ്ട് തന്നെ അവിടുത്തെ ഹോസ്റ്റലിൽ നിന്നാണ് കുട്ടി പഠിച്ചുകൊണ്ടിരുന്നത്. അതിന് ശേഷം കോളേജിലും പഠിച്ച് ഏത് സ്കൂളിലാണോ അവൾ ചെറുപ്പം തൊട്ടേ പഠിച്ചുകൊണ്ടിരുന്നത് ആ സ്കൂളിൽ തന്നെ അവൾ ടീച്ചറായിട്ട് ചേരുകയും ചെയ്തു. അവിടുത്തെ ഹോസ്റ്റലിൽ തന്നെയാണ് അവൾ ഇന്ന് സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ വീക്കെൻഡ് സമയങ്ങളിൽ അവൾ വീട്ടിൽ വന്ന് വീട്ടുകാരെയും കണ്ട് അവരുടെ അടുത്ത് സംസാരിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപതൊക്കെ വരുന്നത്. ആ സമയത്താണ് കൊറോണ ടൈമൊക്കെ. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് വീ സ്കൂളിൽ അങ്ങനെ വലിയ ജോലി അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, വീട്ടിൽ തന്നെ ഇരുന്ന് പഠിപ്പിക്കേണ്ട അവസ്ഥയായിരുന്നു. അങ്ങനെ അതേ കണക്ക് തന്നെ മമിതയും വീട്ടിൽ വന്ന് തൻ്റെ പേരൻസിനോട് ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നു. മമിത ഉണ്ടെങ്കിൽ തൻ്റെ കാര്യങ്ങളൊക്കെ വീട്ടിൽ പറയുന്നൊരു കുട്ടി തന്നെയാണ്. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ മമിത ഉണ്ടെങ്കിൽ പേരൻസിൻ്റെ അടുത്ത് പറഞ്ഞാൽ എനിക്ക് സ്കൂളിൽ നിന്നൊരു കോൾ വന്നിട്ടുണ്ട്, ഒരു അർജൻറ്റ് മീറ്റിംഗ് പോലെയാണ്. ആ സമയത്താണ് കൊറോണ ഇടയ്ക്ക് കുറച്ച് കുറഞ്ഞിരിക്കുന്ന ടൈം ടൈമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആ സമയത്ത് ഗവൺമെൻറ്റൊക്കെ കുറച്ച് റെസ്ട്രിക്ഷൻ വെച്ച് സ്കൂളിലെ ആൾക്കാർക്ക് വരാമെന്നുള്ളൊരു ടൈമൊക്കെ സമയം തുടങ്ങിയിട്ടുള്ള ടൈമാണ്. സോ ആ സമയത്തുണ്ടെങ്കിൽ അതിനെ പറ്റിയുള്ള മീറ്റിംഗ് ആണെന്ന് പേരൻസിൻ്റെ അടുത്ത് പറഞ്ഞ് അങ്ങനെ പേരൻസിൻ്റെ അടുത്ത് പറഞ്ഞ് രാവിലെ വീട്ടിൽ നിന്ന് പോകുന്ന മമിത. പക്ഷേ ആ സമയത്ത് വീട്ടുകാർക്ക് അറിയത്തില്ലായിരുന്നു അതാണ് ലാസ്റ്റ് ടൈം മമിതയെ കാണുന്നെന്നുള്ള കാര്യം. പക്ഷെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരമായിട്ട് മമിത തിരിച്ച് വീട്ടിൽ വന്നിട്ടില്ല. ഇത് കണ്ടപ്പോഴത്തേക്ക് വീട്ടുകാർക്ക് ഭയങ്കര ടെൻഷനോ എന്ത് പറ്റിയെന്നൊരു വിവരമില്ല. അവളെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുമില്ല. സോ തൻ്റെ മോൾക്ക് എന്തോ പറ്റിയെന്നുള്ള ഡൗട്ട് കാരണം അവിടെ ഏത് സ്കൂളിലാണോ അവൾ പഠിപ്പിക്കുന്നത് ആ സ്കൂളിൽ ചെന്ന് അന്വേഷിക്കാൻ പോയി. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഒരു സെക്യൂരിറ്റി ഗാർഡുണ്ട്. ആ സെക്യൂരിറ്റി ഗാർഡിൻ്റെ അടുത്ത് ചോദിക്കുകയും ചെയ്തു, എൻ്റെ മോൾ ഇവിടെ വന്നു. അപ്പോഴത്തേക്ക് പറയുന്നത് ഇവിടെ നിങ്ങൾ പറഞ്ഞ കണക്ക് മീറ്റിങ്ങോ അതുപോലെ തന്നെ ആ ടീച്ചർ ഇങ്ങോട്ട് വന്നിട്ടൊന്നും ഇല്ലെന്നാണ് ആ സെക്യൂരിറ്റി ഗാർഡ് പറയുന്നത്. പക്ഷേ അതവർക്ക് അങ്ങോട്ട് വിശ്വസിക്കാനൊന്നും പറ്റിയില്ല. അവരുണ്ടെങ്കിൽ പറഞ്ഞ് ഞങ്ങൾ അകത്ത് കയറി ചെക്ക് ചെയ്യണമെന്ന് പറയുന്നു. പക്ഷേ ആ പേരൻസിൻ്റെ അടുത്ത് എത്ര പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയിട്ടും അവർ മനസ്സിലാക്കുന്നില്ല. സോ ആ സെക്യൂരിറ്റി ഗാർഡും തീരുമാനിക്കുന്നു, ഓക്കെ അവരെ അകത്ത് കയറ്റി വിട്ട് അവർ ചെക്ക് ചെയ്യട്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ആ സ്കൂ സ്കൂളും അതോടെ തന്നെ ഹോസ്റ്റലൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ആ ഏരിയയിലൊന്നും തൻ്റെ മോളെ കാണുന്നില്ല. ഇനിയും വൈകിച്ചാൽ ശരിയാവില്ലെന്ന് വിചാരിച്ച് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് ചെയ്യാൻ ചെല്ലുകയാണ്. അങ്ങനെ ആ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കംപ്ലയിൻറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ആ പോലീസുകാർ പറയുന്നുണ്ട്, ഇത് ഈ സംഭവം നടക്കുന്നത് ഇവിടെ അല്ലല്ലോ, നിങ്ങളെ മകളുണ്ടെങ്കിൽ ഈ സ്കൂളിൽ വന്നിട്ടില്ലെന്നല്ലേ പറയുന്നത്. സോ അപ്പോൾ ഈ കേസ് ഇവിടെ എല്ലാം മിസ്സിങ് അല്ല, നിങ്ങളെ നാട്ടിൽ ചെന്ന് കംപ്ലയിൻറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. സോ വേറെ വഴിയില്ലാതെ പിന്നെ തിരിച്ച് അവരുടെ നാട്ടിലേക്ക് തിരിച്ച് ചെന്ന് അവിടുത്തെ ഉള്ള പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് ചെയ്യുകയാണ് ഞങ്ങളെ മോളെ കാണുന്നില്ലെന്നുള്ളൊരു കാര്യം. സോ ആദ്യം അവർ വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ലെങ്കിലും പിന്നെ സാധാ രീതിയിൽ പറഞ്ഞ് നിങ്ങളെ മോൾ എവിടെയെങ്കിലും പോയതാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിടുകയാണ്. പക്ഷേ അവർ പറയുന്നില്ല, എൻ്റെ മോൾ എൻ്റെ അടുത്ത് പറയാതെ എങ്ങും പോകത്തില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സഹായിക്കണമെന്ന് പറയുന്നു. ആ സമയത്താണ് സി സി ടി വി അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ മനസ്സിലാവുന്നത് ആ പെൺകുട്ടി ഉണ്ടെങ്കിൽ പോകുന്ന വഴി തന്നെ ബസ്സിൽ നിന്ന് ഇറങ്ങി വേറൊരു കാറിൽ കയറി ആരുടെ കൂടെ പോയിട്ടുള്ളതെന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ട്. അത് കണ്ടപ്പോൾ പോലീസുകാരും പറയുന്നുണ്ട്, കണ്ടോ അവരും ഈ മീറ്റിങ്ങിനൊന്നുമല്ല വന്നിട്ടുള്ള ഫ്രണ്ടിൻ്റെ കൂടെയാണ് പോയേക്കുന്നത്. സോ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് വരുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് കേൾക്കുന്ന പേരൻസിനും ഇല്ല പറ്റത്തില്ല, എൻ്റെ മോളെ കണ്ടുപിടിക്കണമെന്ന് പറയുന്നു. അപ്പോഴത്തേക്ക് പറഞ്ഞു അതെങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ ആ വണ്ടിക്കകത്തിരുന്ന ആളെ ഉണ്ടെങ്കിൽ അവർക്ക് അറിയാമെന്ന് പറയുന്നു, ആ ആളെ വിളിച്ച് ചോദ്യം ചെയ്യണമെന്നും പറയുന്നു. അപ്പോൾ പോലീസ് പറയുന്നു അത് വലിയ ആളെ ഞങ്ങളെ കൊണ്ടൊന്നും വിളിച്ച് ചോദ്യം ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ തൽക്കാലം ഇവിടുന്ന് പോകാൻ പറയുന്നുണ്ട്. പക്ഷെ അത് കേട്ടിട്ട് അവർക്ക് വലിയ സമാധാനമൊന്നുമില്ല. എങ്ങനെയായിരുന്നാലും ശരി തൻ്റെ മോളെ കണ്ടുപിടിക്കണമെന്നുള്ള കാര്യം കൊണ്ട് തന്നെ ഇയാൾ ഇതിനെപ്പറ്റി സംസാരിക്കാൻ വേണ്ടി ഓണ സ്കൂളിൻ്റെ ഓണറിൻ്റെ അടുത്ത് സംസാരിക്കാൻ പോവുകയാണ് ചെയ്തത്. അങ്ങനെ സ്കൂൾ ഓണറിൻ്റെ അടുത്ത് ചെന്ന് ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്, എൻ്റെ മോളെ കാണുന്നില്ല, എവിടാ എന്നൊരു വിവരവുമില്ല സാർ, എങ്ങനെയെങ്കിലും സാറിൻ്റെ പിടിപാട് വെച്ച് എൻ്റെ മോളെ കണ്ടുപിടിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ ഓണറും പറയുന്നു ഞാൻ എനിക്ക് കഴിയുന്ന എല്ലാം ചെയ്ത് നിങ്ങളെ മോളെ കണ്ടുപിടിച്ച് തരാൻ സഹായിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് പോലും ആ അച്ഛനും അമ്മയ്ക്കും വലിയൊരു വിശ്വാസം അല്ലെങ്കിൽ ഭയങ്കര ശാന്തമായിട്ടിരിക്കാൻ സാധിക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ തൻ്റെ മോളെ കാണാതായില്ലെന്ന് പറഞ്ഞാൽ അതോടെ തന്നെ ഒരാൾ വണ്ടിയെ ഒന്ന് പിക്ക് ചെയ്തെന്ന് പറഞ്ഞില്ല, ആൾ ഈ ഓണർ തന്നെയാണ്. സോ ഇയാൾക്ക് മാത്രമേ അറിയത്തുള്ളൂ തൻ്റെ മോൾക്ക് എന്തോ സംഭവിച്ചെന്നുള്ള കാര്യം. ഈ ഓണർ ഭയങ്കര പിടിപാടുള്ള കാര്യം ആളാണ്, പൊളിറ്റീഷ്യൻസും ഭയങ്കര ആൾക്കാരുമായിട്ട് നല്ല നല്ല ബന്ധമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് പോലീസും പറഞ്ഞത് ഇയാളെ അറസ്റ്റ് ചെയ്യാൻ കഴിയത്തില്ലെന്നുള്ളൊരു കാര്യം. ഇയാളുടെ പേരെന്ന് പറയുന്നത് ഗോവിന്ദ് സൽമാൻ എന്ന് പറഞ്ഞാൽ ഇയാൾ ഭയങ്കര പിടിപാടുള്ള ഒരാളാണ്. ഇയാൾക്ക് കോളേജ്, സ്കൂള് അങ്ങനെ പല പല ഭയങ്കര വലിയ ഓണറും കൂടാണ്, എല്ലാ പൊളിറ്റീഷ്യനുമായിട്ട് ഭയങ്കര പിടിപാടുള്ള ഒരാളാണ്. സോ അതുകൊണ്ട് തന്നെ പോലീസ് ഇയാൾക്കെതിരെ ഒരു നടപടി എടുക്കാനും പറ്റത്തില്ല. പക്ഷെ അതേ സമയത്തുണ്ടെങ്കിൽ ഇത് ഭയങ്കരമായിട്ടുള്ളൊരു സെൻസേഷണലായിട്ടുള്ള കേസായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ പോലീസ് അവരെ ഇയാളെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ പോലീസ് ഇത് ഭയങ്കര കേസായി ജനങ്ങൾ ഇയാളെ പേര് തന്നെയാണ് പറയുന്നത്, ഇയാൾ തന്നെയായിരിക്കും ചിലപ്പോൾ പെൺകുട്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. സോ അതിനെ തുടർന്നുണ്ടെങ്കിൽ വേറെ വഴിയില്ലാതെ ഇയാളെ അങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ പോലീസ് ചോദ്യം ചെയ്യുമ്പോൾ ഇയാൾ പറയുന്നത് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഞാൻ അതേ കണക്ക് വിളിച്ചിരുന്നു, ആ ഒരു പത്ത് മിനിറ്റൊക്കെ ഞങ്ങൾ സംസാരിച്ചതിന് ശേഷം അത് കഴിഞ്ഞ് ആ പെണ്ണെ വിട്ടു, അത് കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയ വിവരമൊന്നുമില്ല ആ പെണ്ണെ പറ്റിയെന്ന് പറഞ്ഞ് വിടുകയാണ് ചെയ്യുന്നത്. പക്ഷേ അത് പോലീസിന് വിശ്വസിക്കാനൊന്നും പറ്റുന്നില്ല, പിന്നെയും ചോദ്യം ചെയ്യുകയാണ്. ആ സമയത്താണ് ഈ ഇയാളുണ്ട് ഈ നടന്ന കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നതും.
ഇയാൾ ഭയങ്കര പിടിപാടുള്ള ഒരാളാണ്, നല്ല പവറും അതോടെ തന്നെ പണമുള്ള ഒരാളാണ്. പക്ഷേ ഇയാൾക്ക് ഭയങ്കര വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ സ്ത്രീകളാണ്. സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സും അതോടെ തന്നെ ബാക്കിയുള്ളവരെ ഫോഴ്സ്ഫുള്ളി ഉണ്ടെങ്കിൽ സെക്ഷുവലി അസോൾട്ട് ചെയ്യുന്നതൊക്കെ ഉണ്ടായിരുന്നു. ഇതിനെപ്പറ്റിയുള്ള വിവരം ഈ മമിത ടീച്ചറിന് ഭയങ്കരമായിട്ട് അറിവുണ്ടായിരുന്നു. സോ അതിനെ തുടർന്ന് ഇയാളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു, ഇനി ഇത് ഇയാൾ ഇതേ കണക്കുള്ള കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും ഞാനുണ്ടെങ്കിൽ ഇത് പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്യുന്നുള്ള കാര്യം. സോ അതിനെ തുടർന്ന് പലവട്ടം കണ്ട് സംസാരിച്ചത് പരിഹരിക്കാൻ ശ്രമിച്ചെങ്കിൽ ഈ മമിത എന്ന് പറയുന്ന ടീച്ചറുണ്ടെങ്കിൽ അതിനൊന്നും വഴങ്ങിയില്ല. സോ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇയാൾ തീരുമാനിക്കുന്നത് ഇവരെ കൊല്ലാന്നുള്ളൊരു പ്ലാൻ. സോ ആ ഇങ്ങനെ സംഭവങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അടുത്തുള്ള വേറൊരു കോളേജുണ്ട്, വിദ്യാലയ കോളേജ് എന്ന് പറയും. അതിൽ നിന്ന് അവിടെ ഒരു കൺസ്ട്രക്ഷൻ വർക്ക് പോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പെട്ടെന്നാണ് ആ കൺസ്ട്രക്ഷൻ വർക്കിൻ്റെ ഇടയിൽ അവിടുത്തെ പണിക്കാരെല്ലാം ഓടി പോകുന്നത് ശ്രദ്ധയപ്പെടുന്നത്. നോക്കിയപ്പോൾ കാണാൻ അവിടെ ഉണ്ടായ ഒരു അലിഞ്ഞ ശരീരം കിടക്കുകയാണ് ചെയ്യുന്നത്. ദേഹം മുഴുവൻ കത്തി കുറച്ച് തൊലിയൊക്കെ പോയി അഴുകിയിരിക്കുന്ന രീതിയിലൊരു ബോഡി കിട്ടുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്തുണ്ടെങ്കിൽ ഇവൾ മമിതയുടെ പേരൻസിനെ വിളിച്ച് ഇത് തൻ്റെ മോളാണെന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്തുണ്ടെങ്കിൽ മമിതയുടെ പേരൻസ് കണ്ടപ്പോൾ മനസ്സിലായി ഇത് മമിത തന്നെയാണെന്നുള്ള കാര്യം. ഇത് കണ്ടവർ ഭയങ്കരമായിട്ട് കരയുകയും ചെയ്തു. അപ്പോഴാണ് ഇത് ഈ കോളേജുണ്ട്, ഇതേ ഗോവിന്ദ അയാളുടെ കോളേജ് തന്നെയാണ്. ഈ സ്കൂളിൽ നിന്ന് കുറച്ച് കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ കോളേജ്. സോ ഉറപ്പ് വരുത്തി ഇയാൾ തന്നെയാണ് കൊന്നെന്നുള്ള കാര്യം. സോ അങ്ങനെ ഇയാൾ പറയുകയും ചെയ്യുന്നുണ്ട്, ഇയാൾ ഈ ഇവർ മമിത എന്തു പറഞ്ഞിട്ടും കേൾക്കാത്തത് കൊണ്ട് തന്നെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു എന്ന്. സോ എന്നത്തെ പോലെ തന്നെ മീറ്റിംഗ് എന്ന് പറഞ്ഞ് വിളിക്കുകയും അങ്ങനെ വിളിച്ച് കാറിനകത്ത് കയറ്റി കൊണ്ടുപോകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വണ്ടി വെച്ച് കരുത്ത് ഞെരിച്ച് കൊല്ലുകയാണ് ചെയ്തത്. അതിനുശേഷം രാത്രിയാവാൻ വരെ വെയിറ്റ് ചെയ്യുകയും ചെയ്തു. ഇതിൻ്റെ തലേ ദിവസം തന്നെ ഈ കോളേജിൽ ഒരു കുഴിയെടുത്ത് വെച്ചിരുന്നു ഇവളെ അടക്കാൻ വേണ്ടി. സോ രാത്രിയാവാൻ വരെ വെയിറ്റ് ചെയ്തിട്ട് അങ്ങനെ രാത്രിയായപ്പോഴത്തേക്ക് ആരും കാണാതെ ഈ മമിത ഉണ്ടാക്കി ശരീരം മുഴുവൻ തീ കത്തിച്ചതിന് ശേഷം അതിന് ശേഷമാണ് കുഴിച്ചിട്ടതെന്നുള്ളത് പറയുന്നത്. സോ ഇത് ഇയാൾ തന്നെ കുറ്റം സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇയാൾ ഭയങ്കരമായിട്ട് ജാമ്യത്തിനൊക്കെ അപേക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നും നടക്കുന്നൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്തൊക്കെ ആയിരുന്നു നമ്മൾ ആദ്യമേ ഞാൻ ഇൻ്റർവ്യൂ പറഞ്ഞ കണക്ക് ഇയാൾ മിസ്സിങ് ആവുന്നതും പിന്നെ പോലീസ് കണ്ടുപിടിക്കുന്നതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ കുറേ നാളുകൾ കഴിയെ ഇയാൾ ജയിലിൽ ഇങ്ങനെ ട്രയൽ നടക്കുന്ന സമയത്ത് ഒക്ടോബർ ഇരുപതാം തീയതി തന്നെ ഇയാളുണ്ടെങ്കിൽ മരിച്ച നിലയിലാണ് കണ്ടെത്തിയത് ജയിലിൽ തന്നെ. പക്ഷെ അത് എങ്ങനെയാണെന്നോ എന്തുകൊണ്ടാണ് പറ്റിയത്, ഇയാൾ തന്നെയാണ് സൂയിസൈഡ് ചെയ്തതെന്നോ അതോ ആരെങ്കിലും കൊന്നതാണെന്നോ ഒരു വിവരവുമില്ല. സോ ഈ കേസിൻ്റെ മെയിൻ അക്യൂസ്ഡ് തന്നെ കൊല്ലപ്പെടുകയും മരണപ്പെടുകയാണ് ചെയ്യുന്നത്. സോ ഇതിനെ തുടർന്ന് ഈ കേസ് പിന്നെ മുമ്പിലോട്ടൊന്നും പോയില്ല, അത് ക്ലോസ് ആവുകയും ചെയ്തു. സോ ഈ ക്രൈം സ്റ്റോറിയിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക.